നിങ്ങളെ കാണിച്ചു തരാം. അത് ഒന്നുകൂടെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്.
സീറോയിൽ താഴെ ടെമ്പറേച്ചർ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, പക്ഷേ രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം പോയി കിട്ടി. കനേഡിയൻസിനോട് ചോദിച്ച് അവർ പറഞ്ഞതനുസരിച്ചാണ്. പിന്നെ അതുപോലെ തന്നെ ഹലോ, ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഇതൊരു ഗാർഡനിങ് വീഡിയോ ആണ്, വേറൊന്നുമല്ല. പുതിയ കൃഷിയും കാര്യങ്ങളുമൊക്കെ നമുക്ക് നമ്മൾ തുടങ്ങിയിട്ടുണ്ട് ഈ വർഷത്തെ. അപ്പോൾ ഈ തണുപ്പുള്ള രാജ്യങ്ങളിൽ ഒരുപാട് പേർക്കുള്ള ബുദ്ധിമുട്ടാണ് നമ്മുടെ വിത്തുകളൊക്കെ മുളപ്പിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. ഈ തണുപ്പുള്ള രാജ്യങ്ങളിൽ നമ്മളിപ്പം ഉള്ളിൽ വീടിനകത്തായാൽ പോലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വിത്തുകൾ മുളപ്പിച്ചെടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ പുറത്തായാലും പുറത്ത് ടെമ്പറേച്ചർ പ്ലസ് ടെന്നിൽ താഴെയാണെങ്കിൽ അത് നല്ല ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ വിത്തുകളൊക്കെ മുളപ്പിച്ചെടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് എത്രയും വേഗം എങ്ങനെ വിത്തുകൾ മുളപ്പിച്ചെടുക്കാം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വിത്തുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ കഴിഞ്ഞ വർഷത്തെ ബാക്കി വന്ന കുറച്ച് വിത്തുകളുണ്ട്. പിന്നെ നമ്മുടെ തന്നെ വെണ്ട, നമ്മുടെ ഉണ്ടായ വെണ്ടയുണ്ട്, ആനക്കൊമ്പൻ വെണ്ടയാണ്. പിന്നെ കുറച്ച് തക്കാളി, പിന്നെ കെയിലുണ്ട്. പിന്നെ ഇതല്ലാതെ ബാക്കിയുള്ള വിത്തുകളൊക്കെ ഞാൻ പിന്നീട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. അതായത് നമ്മുടെ പാവൽ, പടവലം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, പടർന്നു കയറുന്ന സാധനങ്ങളൊക്കെ ഞാൻ പിന്നീടാണ് ഇട്ടത് കേട്ടോ. ഏകദേശം നമ്മുടെ ഫ്രോസ്റ്റ് കഴിയുന്ന സമയത്ത്, അതായത് ഈ canada യിലാണെങ്കിൽ നമുക്ക് ഇപ്പം ഈ കനേഡിയൻസ് പറയുന്നതനുസരിച്ച് മദേഴ്സ് ഡേക്ക് ശേഷമാണ് നമ്മൾ പ്ലാന്റ് ചെയ്യേണ്ടത് പുറത്ത്. പക്ഷേ എന്നിരുന്നാലും ഈ മദേഴ്സ് ഡേ സെക്കൻഡ് വീക്കിലാണ് വരുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഒരു ട്വൻറ്റി ഫോർത്ത് വരെയും അല്ലെങ്കിൽ മെയ് ലാസ്റ്റ് വരെയും നമുക്ക് ഫ്രോസ്റ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് തണുപ്പ് സീറോയിൽ താഴെ ടെമ്പറേച്ചർ പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പുറത്ത് ഇങ്ങനെയുള്ള വിത്തുകളൊക്കെ ഇടുമ്പോൾ അല്ലെങ്കിൽ പുറത്ത് ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മുടെ ട്രോപ്പിക്കലായിട്ടുള്ള ചെടികളൊക്കെ നടുമ്പോൾ മെയ് കഴിഞ്ഞതിന് ശേഷം നടാൻ ശ്രമിക്കുക. കാരണം അതായിരിക്കും സേഫ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മളിത് പുറത്ത് വയ്ക്കും, ചെടികളൊക്കെ മുളപ്പിച്ച് പുറത്ത് വയ്ക്കും. ഇത് ടെമ്പറേച്ചർ താഴെ പോയി കഴിയുമ്പോൾ ഇതിൽ വെള്ളം മൊത്തം കെട്ടിയിട്ട് ഇത് ചീഞ്ഞു പോകും കേട്ടോ. പെട്ടെന്ന് എനിക്ക് അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇവിടെ ഫസ്റ്റ് നമ്മുടെ വീട് വാങ്ങിയ വർഷം ഞാനിവിടെ വന്നപ്പോൾ ഇതുപോലെ ഞാനെല്ലാം മുളപ്പിച്ച് വെച്ച് ആദ്യത്തെ ആ ഒരു ആക്രാന്തം കൊണ്ട് എല്ലാം മുളപ്പിച്ച് നല്ല ഭംഗിയാക്കി പുറത്ത് വെച്ചു കേട്ടോ. പക്ഷേ രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാം പോയി കിട്ടി. മുരിങ്ങയാണെങ്കിൽ എൻ്റെ ഒരു ഒരു കൈയുടെ വലിപ്പത്തിൽ ആയതാണ് കേട്ടോ. പക്ഷേ അത് പോയതാണ് എനിക്ക് ഏറ്റവും സങ്കടം വന്നത്. കാരണം അത്രയ്ക്ക് നല്ല ആർത്ത് വന്ന സാധനമാണ്, ഉള്ളിൽ വെച്ച് നന്നായിട്ട് മുളച്ച് നല്ല ഭംഗിയായിട്ട് വന്ന സാധനം. അതുപോലെ പാവൽ, പടവലം എല്ലാം ഞാൻ കിളിപ്പിച്ച് പുറത്ത് വെച്ചതാണ്. അത് രണ്ട് ദിവസം കൊണ്ട് പോയി കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വെക്കുകയാണെങ്കിൽ മെയ് കഴിഞ്ഞതിന് ശേഷം ജൂണിൽ വേണം നിങ്ങൾ പുറത്ത് വെക്കാൻ. ഇത് പറഞ്ഞത് ഞാൻ സ്വന്തമായിട്ട് പറയുന്നതല്ല കേട്ടോ. ഞാൻ ഇവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കനേഡിയൻസിനോട് ചോദിച്ച് അവർ പറഞ്ഞതനുസരിച്ചാണ്. പിന്നെ അതുപോലെ തന്നെ ഗാർഡൻ സെൻറ്ററിലുള്ളവരോടും ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ചില പച്ചക്കറികളൊക്കെ പുറത്ത് വെക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ. അതായത് നമ്മുടെ ക്യാബേജ് ഫാമിലിയിലുള്ള പച്ചക്കറികൾ, ക്യാബേജ്, ഫ്ലവർ, ബ്രോക്കോളി അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ഈ ചെറിയ തണുപ്പത്തും പുറത്ത് വെക്കാവുന്നതാണ് കേട്ടോ. അത് നശിച്ചു പോവില്ല. അതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ ആണെങ്കിലും നശിച്ചു പോവില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇതിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ചെറിയ ചെറിയ കവറുകളാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. ഇത് എത്രയാണ്, നാനൂറ് കവറെങ്ങാണ്ടുണ്ട് കേട്ടോ. നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഇതിനകത്ത് ഞാൻ കുറച്ച് മണ്ണിട്ട് ഇതിനകത്ത് വിത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഇതിനേക്കാൾ നന്നായിട്ട് തോന്നിയത് ഞാൻ കനേഡിയൻ ടയറിൽ നിന്ന് വേറൊരു സീഡ് സ്റ്റാർട്ടർ വാങ്ങിയിരുന്നു, അതാണ് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് ഒന്നുകൂടെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇതിൽ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം ഇതിൽ സീഡ് ഇട്ട്, അതായത് വിത്തിട്ടു അത് മുളച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ചെടി പറിക്കാതെ തന്നെ ഇതോടുകൂടി തന്നെ നമുക്ക് നിലത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് അങ്ങനെ തന്നെ വളർന്നോളും. ഇതിൻ്റെ അകത്തൂടെ വേരും ഇറങ്ങും കേട്ടോ. ഈ അപ്പം ഞാൻ ദാ ഇവിടെ ഒരു പാത്രത്തിലാണ് കേട്ടോ, നമ്മുടെ കേക്ക് കേക്കിൻ്റെ ലിഡാണ്, അതിൻ്റെ അടപ്പാണ് അതിൽ ഞാൻ ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഇത് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് താഴേക്ക് പോകും. അപ്പോൾ അത് ഈ പാത്രത്തിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ അതിനാവശ്യമുള്ളതനുസരിച്ച് അത് അബ്സോർബ് ചെയ്തോളും. അതിന് വേണ്ടിയാണ് കേട്ടോ. ഇത് ഞാൻ കുറേ ദിവസമായിട്ട് എടുത്ത് വെച്ച കിഴങ്ങുകളാണ് കേട്ടോ. അത് മുളച്ച് മുളച്ച് അങ്ങേയറ്റത്തെത്തി, എന്നിട്ട് ഞാനിതുവരെ നട്ടില്ല. അപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഓരോന്ന് ഓരോ വിത്തുകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്ത് ഞാൻ വെണ്ടയുടെ ഓരോ വിത്തുകൾ ഇടുന്നുണ്ട്. അതേപോലെ തന്നെ മുളക്, പിന്നെ കെയിലൊക്കെ ഞാൻ ഡയറക്റ്റ് പാകാനായിട്ടാണ് കേട്ടോ. ഇതിനകത്ത് ഇടാൻ നോക്കിയായിരുന്നു, പക്ഷേ ഇതിനകത്ത് സ്പേസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് പാകാമെന്ന് വെച്ച് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതിന ഇതിൽ തന്നെ ഇട്ടു. ക്യാപ്സിക്കം, മുളക്, വെണ്ട ഇതൊക്കെ ഇതിൽ തന്നെ ഇട്ടു കേട്ടോ.
അപ്പോൾ നിങ്ങൾ എപ്പോഴും ഈ വിത്തിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് ഒരു ഇത്തിരി മണ്ണ് അതിൻ്റെ മുകളിലേക്ക് തൂവി കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും പ്രസ് ചെയ്ത് വെക്കരുത്. പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ അതിൻ്റെ അതവിടെ തറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വേരോട്ടമൊന്നും മര്യാദയ്ക്ക് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇത്തിരി മണ്ണ്, ഒരു ഇത്തിരി മണ്ണ്, ഒരു നുള്ള മണ്ണിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ ദാ നമ്മൾ ഇവിടെ എല്ലാ വിത്തുകളും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ട വേറൊരു പ്രധാന കാര്യമുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതാണ് നമ്മുടെ ഈ വീഡിയോയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആ ഒരു സ്റ്റെപ്പ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ വിത്തുകളൊക്കെ വേഗം മുളയ്ക്കുള്ളൂ കേട്ടോ. ഈ ക്യാപ്സിക്കം, തക്കാളി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്നത് തന്നെയാണ് കേട്ടോ പാകുന്നത്. നല്ലത് നോക്കി വാങ്ങുക, വാങ്ങിയിട്ട് അത് അതങ്ങ് പാകി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് കിളുത്തോളും കേട്ടോ. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് വിത്ത് വാങ്ങി വെക്കണ്ട, അല്ലെങ്കിൽ തൈ വാങ്ങിച്ച് വെക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ കിളുത്ത് വരുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇത് നമ്മുടെ വഴുതനയാണ് കേട്ടോ. പല ടൈപ്പിലുള്ള വഴുതനയുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ അങ്ങ് ഇട്ടു, ഏതാണെന്നൊന്നും അറിയില്ല, എന്തായാലും ഇട്ടു കേട്ടോ. ഇനിയുള്ളത് നമ്മുടെ തക്കാളിയാണ് കേട്ടോ. തക്കാളി നല്ല മുഴുത്ത തക്കാളിയാണ്, നല്ല വലിയ തക്കാളി. ഞാൻ ഒരെണ്ണം പാകാൻ വേണ്ടി മാത്രം ഞാൻ വാങ്ങിയതാണ് കേട്ടോ. തക്കാളി നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട്, കഴിഞ്ഞ വർഷത്തത്. അപ്പോൾ ഈ വർഷം
ഞാനപ്പം വേറെ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതിയിട്ട് നമ്മുടെ പഴയ തക്കാളിയിൽ നിന്ന് ഒരുപാട് തൈകളുണ്ടായി നിൽപ്പുണ്ട്. അത് കൂടാതെ അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒരെണ്ണം ഇട്ട് നോക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത് നല്ല വലിപ്പമുള്ള തക്കാളി, ഒരെണ്ണം തന്നെ ഒരു അര കിലോ കാണും ഒരെണ്ണം തന്നെ, അത്രയും ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളെടുത്ത വിത്തുകളൊക്കെയും പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് ഒന്ന് റാപ്പ് ചെയ്ത് വെക്കുക. അതായത് ആ പാത്രങ്ങളുണ്ടല്ലോ, അപ്പോൾ ഞാൻ ടൊമാറ്റോയുടെ സീഡ്, അതായത് തക്കാളിയുടെ വിത്തുകളെല്ലാം ഞാൻ ഈ പാത്രത്തിലിട്ട് ഇത് നമ്മുടെ പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് റാപ്പ് ചെയ്ത് വെച്ചിരുന്നു. അതേപോലെ തന്നെ ഉള്ള സീഡുകൾ, അതായത് നമ്മുടെ വെണ്ടയും വഴുതനയും ഒക്കെ ഇട്ട ആ പാത്രവും, നമ്മുടെ കേക്കിൻ്റെ പാത്രം ഞാൻ പറഞ്ഞില്ലേ, അതും ഞാൻ ഈ പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് രണ്ട് ദിവസത്തിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഇവിടെ പുറത്ത് ഇട്ട് കഴിഞ്ഞാൽ വിത്ത് എത്ര ദിവസമായാലും ഇതൊന്നും മുളച്ച് വരില്ല. അതേസമയം നിങ്ങളിങ്ങനെ റാപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വിത്തുകളൊക്കെ മുളപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നോക്ക് എത്ര നന്നായിട്ടാണ് ഭംഗിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കെല്ലാം. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കുള്ള ഒരു ഗുണം, നമ്മൾ വെള്ളം ഒഴിക്കേണ്ട, ഓവർ വാട്ടറിങ് ചെയ്ത് അത് ചീഞ്ഞു പോവുകയില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം നമ്മൾ ഈ റാപ്പ് ചെയ്ത് വെക്കുമ്പോൾ അതിനകത്തുള്ള ആ മോയ്സ്ചർ ഉണ്ടല്ലോ, അതായത് അതിൻ്റെ അകത്തുള്ള വെള്ളമയം ഉണ്ടല്ലോ, ആ വെള്ളം തന്നെ ഇത് ചെടിയിലേക്ക് വീണ് അത് അതിനാവശ്യമുള്ള വെള്ളം കൊടുത്തോളും. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ അടച്ചു വെച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് തന്നെ പ്രൂഫായിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് നോക്ക്, എല്ലാ കവറിലും എല്ലാം തന്നെ മുളച്ചിട്ടുണ്ട്. മുളച്ച് മുളച്ച് വരുന്നുണ്ട് ഓരോന്ന്. ഇപ്പുറത്തെ ദേ വഴുതനയൊക്കെ ആണെങ്കിലും മുളച്ച് വരുന്നുണ്ട്. അവിടെ ക്യാപ്സിക്കം വന്നിട്ടുണ്ട്, അതുപോലെ വെണ്ട വന്നിട്ടുണ്ട്. വെണ്ട രണ്ടിലയായിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ മുളക് കുറേ കിളുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം അതുപോലെ തന്നെ മുളച്ച് വരുന്നതേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് നാല് ദിവസത്തിന് ശേഷമുള്ള റിസൾട്ടും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് വേറെ രണ്ട് കാര്യങ്ങൾ കാണിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ സെവൻറ്റി ടു സെൽസ് ഉള്ള നമ്മുടെ പ്ലാന്റ് സ്റ്റാർട്ടർ കേട്ടോ. ഇതിലാണ് ഞാൻ നമ്മുടെ പാവൽ, പടവലം അങ്ങനത്തെ വിത്തുകളൊക്കെ ഇട്ടിരിക്കുന്നത്. ഇത് വളരെ ഈസിയാണ് കേട്ടോ. ഇതിൽ മൊത്തം എഴുപത്തി രണ്ട് ഇതുപോലത്തെ ചെറിയ സെല്ലുകളുണ്ട്. ഇതിൽ ഓരോന്നിനും നമ്മുടെ നാട്ടിലെ ചകിരിച്ചോറ് കണക്കുള്ള ഒരു സംഭവമാണ് കേട്ടോ. മോസാണോ ചകിരിച്ചോറാണോ എനിക്കറിയില്ല. എന്തായാലും അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. ഇത് വെള്ളം ഒഴിച്ച് കുറച്ച് സമയം ഇടുക. ഇട്ട് കഴിഞ്ഞാൽ അത് തന്നെ വീർത്ത് വരും. വീർത്ത് വന്നു കഴിയുമ്പോൾ നമുക്കതിൽ എന്താണോ വിത്തിടേണ്ടത് അത് ഇട്ട് ആ അതിൻ്റെ അടപ്പ് കൊണ്ട് അടച്ച് വെക്കുക. അപ്പോൾ ഈ നമ്മൾ പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് റാപ്പ് ചെയ്ത് വെക്കുന്ന അതേ എഫക്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനും. ഇപ്പം നിങ്ങൾ canada യിലുള്ളവരാണെങ്കിൽ ഇതെല്ലായിടത്തും കിട്ടും കേട്ടോ. വാൾമാർട്ടിലായാലും അല്ലെങ്കിൽ കാനഡിയൻ ടയറോ ഹോം ഡിപ്പോട്ടോ എവിടെ ആയാലും കിട്ടും കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും ചെടികൾ ഒറ്റയടിക്ക് നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷേ വേറൊരു ദോഷവും കൂടിയുണ്ട്. കാരണം നമ്മുടെ പയർ അങ്ങനത്തെ ചെടികളൊക്കെ വെക്കുവാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് വലുതാവും. അപ്പോൾ അത് അതിൽ വളഞ്ഞു കുത്തി നിൽക്കേണ്ടി വരും, ബാക്കിയുള്ളതൊക്കെ താമസം എടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം അതിനെ വളരുന്നതിനെ എടുത്ത് പെട്ടെന്ന് പുറത്തേക്ക് മാറ്റുക, ബാക്കിയുള്ളത് അതിൽ തന്നെ വെക്കുക, അങ്ങനെ ചെയ്യുക.
ഇത് രണ്ടാമത്തതാണ് കേട്ടോ. ഇത് ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതും നല്ല നല്ലൊരു സ്റ്റാർട്ടറാണ് കേട്ടോ. ഇത് നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അതായത് ഒരുപാട് മോയ്സ്ചർ അതിനകത്ത്, ഒരുപാട് വെള്ളം അതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു മുകളിൽ കാണുന്ന ആ ഗ്രീൻ കളറ് നോബുണ്ട്, ആ നോബ് നമുക്ക് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് മോയ്സ്ചർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇതിൽ നമ്മൾ തന്നെ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. അല്ലാതെ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, നമ്മൾ തന്നെ മണ്ണിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ വിത്തുകളൊക്കെ വേഗം മുളയ്ക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഞാനിത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ചിലരെന്നോട് വന്ന് പറയാറുണ്ട് അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന്. പക്ഷേ ഇതറിയാൻ പാടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതാ ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയാൽ നമുക്ക് ആ കണ്ണിന് ഭയങ്കര സുഖം തരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഞാൻ നടന്നു പോയ വഴിക്ക് ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching.